നാം നിരന്തരം കേൾക്കുന്നതാണ് ഭീമ കൊറേഗാവ് കേസ് എന്നത്. എന്നാൽ പലർക്കും അത് എന്താണെന്നോ എങ്ങനെയാണെന്നോ എന്നൊന്നും വലിയ പിടുത്തമില്ല. അപ്പോൾ നമുക്കിന്ന് ഭീമ കൊറേഗാവ് കേസ് എന്താണെന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്ന് 5 പൗരാവകാശ പ്രവർത്തകരെ പൂനെ പോലീസിന്റെ ഒരു അന്വേഷണ സംഘം ഓഗസ്റ്റ് 28, 2018 അറസ്റ്റ് ചെയ്തു. 2017 ഡിസംബർ 31-ന് മഹാരാഷ്ട്രയിലെ ഭീമ കൊറേഗാവ് എന്ന ഗ്രാമത്തിൽ നടന്ന ജാതി സംഘർഷത്തിന്റെ പേരിലായിരുന്നു അറസ്റ്റ്. 2017 ഡിസംബർ 31-ന് ദളിത് സംഘടനകളും ഹിന്ദുത്വ അനുഭാവികളും തമ്മിൽ ഏറ്റുമുട്ടി. രാഹുൽ ഫതാംഗ്ലെ എന്ന 28 വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 20 വാഹനങ്ങൾ തല്ലിത്തകർക്കപ്പെട്ടു. കേസിന്റെ പേരിൽ അറസ്റ്റിലായ 5 പേരാണ് സുധാ ഭരദ്വാജ്, ഗൗതം നവ്ഖല, അരുൺ ഫെരേര, വെർണൻ ഗോൺസാൽവസ്, പി വരാവര റാവു എന്നിവർ. ഇവർ ഏവരും ശ്രദ്ധിക്കപ്പെടുന്ന പൗരാവകാശ പ്രവർത്തകരും നരേന്ദ്രമോദി സർക്കാരിന്റെ വിമർശകരുമാണ്. ഇവരുടെ അറസ്റ്റ് വ്യാപകമായ വിമർശനങ്ങൾക്കിടയാക്കി. ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ, ബുക്കർ പുരസ്കാര ജേതാവ് അരുന്ധതി റോയ്, മനുഷ്യാവകാശ സംഘടന ആംനസ്റ്റി വരെ പോലീസ് നടപടികളെ വിമർശിച്ചു. 2020 ആയപ്പോഴേക്കും ഇവർ അറസ്റ്റിലായിട്ട് 2 വർഷം പൂർത്തിയായി. ഒക്ടോബറിൽ ദേശീയ അന്വേഷണ ഏജൻസി 82 വയസ്സുകാരനായ ഫാദർ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്തതോടെ ഭീമ കൊറേഗാവ് കേസ് വീണ്ടും ശ്രദ്ധയിലേക്ക് ഉയർന്നു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായ ശേഷം NCP, Congress, Shiv Sena സഖ്യ സർക്കാർ പ്രഖ്യാപിച്ച പ്രധാന തീരുമാനങ്ങളിലൊന്ന് ഭീമ കൊറേഗാവ് കേസ് അവസാനിപ്പിക്കുമെന്നതാണ്. NCPക്ക് ഇതിന് ഉറപ്പും നൽകി ശിവസേന. എന്നാൽ കേന്ദ്ര സർക്കാർ കേസ് NIAക്ക് കൈമാറിയതോടെ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിഞ്ഞില്ല. കേന്ദ്രവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശിവസേനയ്ക്ക് സമ്മർദ്ദം ചെലുത്താനും വഴികളടഞ്ഞു. പിന്നീടാണ് 2017 ഡിസംബർ 29-ന് ഭീമ കൊറേഗാവ് ഗ്രാമപഞ്ചായത്തിൽ ഈ സംഭവം കൂടി നടന്നത്. ഗോവിന്ദ് ഗോപാൽ മഹർ എന്ന ദളിത് ചരിത്ര പുരുഷന്റെ ശവകുടീരത്തിലെ ഫലകം ഒരു കൂട്ടം ആളുകൾ തകർത്തു. എന്തുകൊണ്ടാണ് ഗോവിന്ദ് മഹറിന്റെ ശവകുടീരം ആക്രമിക്കപ്പെട്ടത്? ഈ സംഭവത്തിന് തൊട്ടടുത്ത ദിവസത്തെ സംഘർഷവുമായി എന്താണ് ബന്ധമുള്ളത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭീമ കൊറേഗാവ് ഗ്രാമത്തിന്റെ ചരിത്ര പശ്ചാത്തലമാണ്. വെറും 2 ദിവസങ്ങൾ കൊണ്ട് ഉണ്ടായ ഒരു പ്രശ്നമല്ല ഭീമ കൊറേഗാവ്. അതുകൊണ്ട് തന്നെ ഭീമ കൊറേഗാവിന്റെ ചരിത്രം എന്താണെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. 1818 ജനുവരി 1-നാണ് കൊറേഗാവ് യുദ്ധം നടന്നത്. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ യുദ്ധം. മറാത്ത രാജാവ് പേഷ്വാ ബാജിറാവുവിന്റെ സൈന്യവും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമാണ് അന്ന് ഏറ്റുമുട്ടിയത്. ഭീമ കൊറേഗാവ് നിവാസികളായ ദളിത് വിഭാഗമായ മഹർ സമുദായത്തെ മറാത്തകൾക്കൊപ്പം പോരാടാൻ അനുവദിച്ചില്ല.
ജാതിയിൽ താഴ്ന്നവരായ മഹറുകൾക്കൊപ്പം യുദ്ധം ചെയ്യാൻ കഴിയില്ലെന്നതായിരുന്നു വാദം. ഇത് വലതുപക്ഷ തീവ്ര ഹിന്ദുത്വ നിലപാടുകാർ നിഷേധിക്കുന്നു. മഹർ പോരാളികൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈന്യത്തിൽ ചേർന്നു. എണ്ണത്തിൽ കുറവായിരുന്ന ബ്രിട്ടീഷ് മഹർ സൈന്യം മറാത്ത സൈന്യത്തെ തോൽപ്പിച്ചു. ഇത് സൈനികമായ വിജയം എന്നതിനേക്കാൾ ജാതി വിവേചനത്തിന് എതിരെയുള്ള വിജയമായി മഹർ സമുദായം കണക്കാക്കുന്നു. രണ്ട് സമുദായങ്ങളും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുന്നതിനും ഈ യുദ്ധം കാരണമായി. പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട ദളിത് പട്ടാളക്കാർക്ക് വേണ്ടി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭീമ കൊറേഗാവിൽ ഒരു യുദ്ധ സ്മാരകം പണിതു. മഹർ സമുദായം ഇത് സംരക്ഷിച്ചു പോരുന്നു. എല്ലാ വർഷവും ജനുവരി 1-ാം തീയതി യുദ്ധവിജയത്തിന്റെ സ്മരണ പുതുക്കുകയും ചെയ്യുന്നു. 1927 ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയും ദളിത് നേതാവുമായ ഭീംറാവു അംബേദ്കർ ഭീമ കൊറേഗാവ് സന്ദർശിച്ചിരുന്നു. 2018 ജനുവരി 1-ന് ഭീമ കൊറേഗാവ് യുദ്ധത്തിന്റെ 200-ാം വാർഷികമായിരുന്നു. യുദ്ധത്തിന്റെ 200-ാം വാർഷികം ദളിത് സംഘടനകൾ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഏകദേശം 4 ലക്ഷം പേരാണ് യുദ്ധവാർഷിക പരിപാടിക്കായി ഭീമ കൊറേഗാവിലേക്ക് എത്തിയത്. കടുത്ത BJP സവർണ ഹിന്ദുത്വ വിരുദ്ധരുമായ യുവ നേതാക്കൾ ഗുജറാത്ത് MLA Jignesh Mevani, JNU വിദ്യാർത്ഥി ഉമർ ഖാലിദ്, ഹൈദരാബാദ് സർവകലാശാലയിൽ ദളിത് പീഡനം ആരോപിച്ച് ആത്മഹത്യ ചെയ്ത രോഹിത് വെമുലയുടെ അമ്മ രാധിക വെമുല തുടങ്ങിയവരാണ് പരിപാടിയിൽ എത്തിയത്. ഇതോടെ ദളിത് മഹറുകൾ അഭിമാനത്തോടെയും പെഷ്വ മറാത്തകൾ അപമാനത്തോടെയും കാണുന്ന ഒരു യുദ്ധത്തിന്റെ 200-ാം വാർഷികം ജാതി രാഷ്ട്രീയത്തിന്റെ ഏറ്റുമുട്ടലായി മാറി. 1818 യുദ്ധത്തേക്കാൾ പഴക്കമുള്ള മറ്റൊരു വൈരാഗ്യത്തിന്റെ കഥ കൂടി മഹറുകൾക്കും ഉയർന്ന ജാതി മറാത്തകൾക്കുമിടയിൽ ഉണ്ട്. മുഗൾ രാജവംശത്തിലെ ഔറംഗസേബ് കൊലപ്പെടുത്തിയ മറാത്ത രാജാവ് ഛത്രപതി സംഭാജി മഹാരാജിന്റെ മൃതദേഹം 1689 സംസ്കരിച്ചത് ഗോവിന്ദ് ഗോപാൽ മഹർ ആണെന്ന് ദളിത് വിഭാഗക്കാർ കരുതുന്നു. മറാത്ത രാജാവിന്റെ അവസാന കർമ്മം ചെയ്യാൻ ആരും തയ്യാറാകരുതെന്ന് മുഗളന്മാർ വിധിച്ചിരുന്നു. ഇത് മറികടന്ന് ഗോവിന്ദ് ഗോപാൽ മഹർ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ഗോവിന്ദ് ഗോപാൽ മഹറിനെ ബ്രിട്ടീഷുകാർ വധിച്ചു. സംഭാജിയുടെ ശവകുടീരത്തിന് എതിർവശത്ത് ഗോവിന്ദ് ഗോപാൽ മഹറിന് അന്ത്യനിദ്രയൊരുക്കി സംഭാജിയുടെ പുത്രൻ ഛത്രപതി ശിവജി മഹാരാജ് ബഹുമാനം കാണിച്ചു. ഈ കഥ കെട്ടിച്ചമച്ചതാണെന്ന് ഉയർന്ന ജാതിയിലുള്ളവർ വാദിക്കുന്നു. Bhima Koregaon 2017 ഡിസംബർ 31-ന് ഏകദേശം 4 ലക്ഷം പേർ പങ്കെടുത്ത ഭീമ കൊറേഗാവ് യുദ്ധ സ്മാരക റാലിയിൽ കുറച്ചാളുകൾ കാവിക്കൊടിയുമായി എത്തി. ഇത് ഉന്തിലും തള്ളിലും ഒടുവിൽ കലാപത്തിലും കലാശിച്ചു. ഒരു ചെറുപ്പക്കാരന്റെ മരണത്തെ തുടർന്ന് മഹാരാഷ്ട്ര സർക്കാരിൽ സമ്മർദ്ദം ശക്തമായി. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ ദളിത് പാർട്ടികൾ പ്രക്ഷോഭം മുംബൈ നഗരത്തിലോട്ടുകൂടി നീട്ടി.
187 സർക്കാർ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ 31 ജില്ലകളിലായി തകർത്തു. ഇനി അറസ്റ്റിലായ 5 ആക്ടിവിസ്റ്റുകൾക്ക് കേസുമായുള്ള ബന്ധമെന്തെന്നാൽ മാവോവാദികളുമായി ബന്ധമുള്ളവരാണ് അറസ്റ്റിലായ 5 പേരുമെന്നാണ് പൂനെ പോലീസ് അവകാശപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിയതെന്നും പൂനെ പോലീസ് പറയുന്നു. പോലീസ് വാദങ്ങൾ പൂർണ്ണമായും ആക്ടിവിസ്റ്റുകളിൽ ചിലരും അവരുടെ വക്താക്കളും നിഷേധിച്ചു. ജനാധിപത്യ വിരുദ്ധമാണ് അറസ്റ്റുകൾ എന്ന് വാദിക്കുന്ന ഇവർ അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിൽ വരുന്നതെന്നും ആരോപിക്കുന്നു. അറസ്റ്റിലായ 5 പേർക്കും സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. പൂനെ ജില്ലാ സെഷൻസ് കോടതിയിൽ 3 ആക്ടിവിസ്റ്റുകളെ റിമാൻഡ് ചെയ്യാൻ മഹാരാഷ്ട്ര പോലീസ് ആവശ്യപ്പെട്ടു. പക്ഷേ ഇവരെ വീട്ടുതടങ്കലിൽ വെക്കണമെന്നായിരുന്നു കോടതി നിർദ്ദേശം. പിന്നാലെ 4 പേരെ ജയിലിലേക്ക് അയക്കാൻ ഉത്തരവായി. ഇവരെല്ലാം ഇന്നും ജയിലിൽ തുടരുകയാണ്. ഇതിനിടയിൽ ഏപ്രിലിൽ ഇടക്കാല ജാമ്യം അനുവദിച്ച ഗൗതം നഖ്വാലയോടും പ്രൊഫസർ ആനന്ദ് തെതുംബലയോടും കീഴടങ്ങാൻ കോടതി ഉത്തരവിട്ടു. ഇവരെ NIA arrest ചെയ്തു. ഇപ്പോൾ ജയിലിൽ തുടരുകയാണ്.